സാർവത്രികമായാൽ അനുവദിക്കപ്പെടും എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. 5 തെറ്റുകൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ഗൗരവം കുറഞ്ഞു വരുന്നുണ്ടെന്നാണ്. 5 തെറ്റുകളെക്കുറിച്ചുള്ള ബോധം ഗൗരവം കുറഞ്ഞു വരുന്നു. ഒന്ന്, വ്യഭിചാരത്തെക്കുറിച്ചുള്ള ബോധം ഗൗരവം കുറയുന്നുണ്ട്. വ്യഭിചരിക്കുക എന്ന് പറഞ്ഞാൽ സബുൽ മൂബിഖാത്താണ്, വൻദോഷങ്ങളിൽപ്പെട്ട ഒന്നാണ് വ്യഭിചാരം. പക്ഷേ വ്യഭിചാരം ഇന്ന് ഗൗരവം കുറയുന്നു. എന്തേ പറഞ്ഞു? ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരമുള്ളത്. അൽ ഐനാനി സിനാഹുമാ അന്നളുറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്, അപ്പൊ നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, അപ്പൊ പിന്നെ സഹവാസ വ്യഭിചാരമുണ്ട്, അപ്പൊ നേരം പോക്ക് വ്യഭിചാരമുണ്ട് മൊബൈലുമേ. ഇതൊക്കെ വ്യഭിചാരം. ഇതിനൊക്കെ വ്യഭിചാരത്തിന്റെ ശിക്ഷയുണ്ട്. മനോവ്യഭിചാരം മാത്രം, മനസ്സുകൊണ്ട് ഒരാൾ എന്തെങ്കിലും ചിന്തിക്കൽ മാത്രം മനുഷ്യന്റെ പരിധിയിൽ നിൽക്കാത്തത് കൊണ്ട് അതിന് ശിക്ഷയില്ല. ബാക്കിയുള്ള മുഴുവൻ വ്യഭിചാരങ്ങൾക്കും ശിക്ഷയുണ്ട്. അപ്പൊ വ്യഭിചാരം സാർവത്രികമായിരിക്കുന്നു. അപ്പൊ നമുക്കങ്ങനെ തോന്നുക, ഞാനൊന്നും ആരെയും വ്യഭിചരിക്കണില്ലല്ലോ എന്ന് തോന്നും. പക്ഷെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ വിശാലമായ അർത്ഥമാണ്. നമുക്ക് ഒരു ചെറിയ പീടിയ ഉണ്ട് എന്ന് വിചാരിക്കുക, ഒരു തുണിപ്പീടിയ, ചെറിയൊരു തുണിപ്പീടിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ജ്വല്ലറി, അല്ലെങ്കിൽ ഒരു കണ്ണട പീടിയ എന്തെങ്കിലും ഉണ്ട്. അതിലേക്ക് ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ട്. അപ്പൊ നമ്മളൊരു പരസ്യം കൊടുത്തു, ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നൊരു പരസ്യം കൊടുത്തു. അങ്ങനെ 4 അപേക്ഷ വന്നു. ഒരാളെയാണ് ആവശ്യമുള്ളത്, 4 അപേക്ഷ വന്നു. എന്നാ നാലാളോടും വരാൻ പറഞ്ഞിട്ട് നമ്മളൊന്ന് നോക്കും. 3 കറുത്തതും ഒന്ന് അത്യാവശ്യം കാണാൻ തിരക്കിടില്ലാത്ത വെളുത്തതുമാണെങ്കിൽ വെളുത്തതിനെ സെലക്ട് ചെയ്യും. അപ്പൊ നമ്മളെ മനസ്സിലിങ്ങനെ തോന്നും, പീഡിയക്കൊരു ഐശ്വര്യം വേണ്ടേന്ന്. നമ്മളെ വിചാരം നമ്മളാരും വ്യഭിചരിക്കണില്ല എന്നാണ്. പക്ഷെ മറ്റുള്ളവരുടെ നേത്ര വ്യഭിചാരത്തെ വിൽപ്പന നടത്തി അതിനെ പൈസ ആക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ആ കുട്ടികൾ ഇനി നമ്മൾ മരിച്ചിട്ട് കബറിങ്ങ വന്ന് ദ്വാരക്കണം എന്നും ദ്വാരക്കണം എന്നാണ് നമ്മളെ വിചാരം. അപ്പൊ നമ്മൾ വ്യഭിചരിക്കുന്നില്ല എന്ന് തോന്നിയാൽ പോരാ, വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അപ്പൊ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റ് വ്യഭിചാരമാണ്. ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ തെറ്റ് പലിശയാണ്. 5 വക്തും സുബഹിയും പള്ളിക്കെന്ന് നിക്കരിച്ചുന്ന ആൾക്കാര് പലിശയുടെ ഇടപാട് നടത്തുന്നു. വണ്ടിക്കച്ചവടം, വാഹനക്കച്ചവടം, പലിശയുടെ ഇടപാടുകൾ. വാഹനക്കച്ചവടം ഒക്കെ മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു വണ്ടി കച്ചവടക്കാരനോട് നാൾ ചോദിച്ചപ്പോ, പുതിയ വണ്ടി വിൽക്കണ ആളാട്ടോ, ഏറ്റവും നല്ല വരുമാനം എന്താ, വണ്ടി എങ്ങനെ വിറ്റാൽ എത്ര നിങ്ങൾക്ക് ലാഭം കിട്ടുകയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, വണ്ടി കച്ചവടത്തിലുള്ള വലിയ ലാഭം എന്ന് പറഞ്ഞാൽ അടവിടുന്ന സമയത്ത് ബാങ്കേര് തരുന്ന കമ്മീഷനാണ് പറഞ്ഞു. മറ്റേ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ പറഞ്ഞു.
അടവിടുമ്പോൾ ബാങ്കിൽ തരുന്ന കമ്മീഷനാണ് വലിയ വരുമാനം എന്ന് പറഞ്ഞു. അഞ്ചൊക്തിനും പള്ളിക്ക് വരുന്നുണ്ട്, സുബി കഴിഞ്ഞിട്ടാണ് കച്ചവടത്തിന് പോണത്. പലിശ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗീബത്താണ് നാലാമത്തത്. ഗീബത്ത്, പരദൂഷണം പറയുക എന്നത് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ 8 മണി വരെ ഗീബത്ത്, അസർ നിസ്കാരം കഴിഞ്ഞാൽ മുക്രി മൈക്കമ്മ മുട്ടോളം ഗീബത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കന്നെ. അപ്പൊ നമ്മളീ പറഞ്ഞൊന്നും ഗീബത്തല്ലാന്ന് നമുക്കിങ്ങനെ തോന്നുകയാണ്. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന വയലുകൾ പോലും ഗീബത്താകുന്ന കാലഘട്ടം. ഇതാണ് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നാലാമത്തെ തെറ്റ്. ഗൗരവം കുറഞ്ഞു വരുന്ന അഞ്ചാമത്തെ തെറ്റ് മുർത്തദ്ദാവുന്ന കാര്യങ്ങളാണ്. മുർത്തദ്ദാവുന്ന കാര്യം, എന്ത് പള്ളി, എന്ത് മദ്രസ്, എന്ത് മുസാഫ്, ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാം. രിദ്ദത്തിന്റെ കാരണങ്ങൾ, മുർത്തദ്ദാവുന്ന കാരണങ്ങൾ. പണ്ടൊരു തമാശ പറയലുണ്ട്, ചർമ്മന് കാഫിറാകണ പേടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. നമുക്കായത് യാതൊരു പേടില്ല എന്ന് രിദ്ദത്തിന്റെ കാര്യത്തിൽ വളരെ ഗൗരവം കുറവാണ് ആൾക്കാർ. മുർത്തദ്ദാവുന്ന വിഷയങ്ങളിൽ പണ്ടൊക്കെ മദ്രസകളിൽ അസ്ബാബ് റിദ്ദ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായൊരു പുസ്തകം തന്നെ പഠിപ്പിച്ചിരുന്നു. മദ്രസയിലുണ്ടായിരുന്നു മുമ്പ് അസ്ബാബ് റിദ്ദ ഒരു പുസ്തകം. ഇന്നതൊക്കെ എടുത്തുപോയി. നമുക്കതൊന്നും പഠിക്കാൻ നേരമില്ല, പിന്നെ പിടുത്തകളെല്ലാം എന്താ കാട്ടി, പഠിക്കാൻ നേരമില്ല, മനസ്സിലാക്കാൻ സമയമല്ല. ഈ അഞ്ച് കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഗൗരവം കുറഞ്ഞ് കുറഞ്ഞ് സാർവത്രികമായതിനാൽ എല്ലാവരും ഇപ്പോൾ ലോൺ എടുത്തിട്ടൊക്കെ തന്നെയല്ലേ പെരപ്പണി, പിന്നെ ഇപ്പൊ ഞാനായിട്ട് എടുക്കാതെ എടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കണേ. എല്ലാവരും ചെയ്താൽ അനുവദിക്കപ്പെടുന്നതെന്നൊന്നും പറഞ്ഞിട്ടൊരു സാധനമൊന്നുമില്ല. എല്ലാവരും ചെയ്താലാ അപ്പൊ ഹലാലായി, അങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ. എല്ലാവരും ചെയ്തു വെച്ചിട്ടൊരു കാര്യം ഹലാലല്ലാത്തൊരു കാര്യം ഹലാലാവൂല. ഹലാലാകുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കാം, അത് വേറെ വിഷയം. എല്ലാവരും ചെയ്തതുകൊണ്ട് ഹലാലാവൂല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സൽസ്വഭാവികളാവണം, അതിന് നല്ല ചിന്തയുള്ളവരാവണം. അപ്പം നമ്മൾ നല്ല വർത്താനം പറയും. നല്ല വർത്താനം പറഞ്ഞാൽ നമ്മുടെ നല്ല സ്വഭാവത്തിന് കാരണമാകും. നല്ല സ്വഭാവമാണ് നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മാറ്റത്തിന് വേണ്ടി നമുക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടെങ്കിലും മുടങ്ങാതെ നടത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ വളരെയധികം സ്തുതിക്കേണ്ടതുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ വെച്ചുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ സംസാരിക്കാനും ഒത്തുകൂടാനും ദുആ ചെയ്യാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ നമ്മുടെ ശൈഖുന ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, ജാമിയയിലെ ഉസ്താദ്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ശ്രദ്ധയിൽ വേണം. നമ്മുടെ മുത്താലിമീങ്ങളൊക്കെ അള്ളാഹു ഉഖ്റവിയായ ആലിമീങ്ങളിൽ പെടുത്തട്ടെ. സാധാരണക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു കൊണം കൂട്ടിയിട്ടുള്ള സംഭാവനകൾ ഇക്കുറി കൊടുക്കണം എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഇവിടെ ഒരുമിച്ച് കൂടിയതും ചൊല്ലിയതും കബൂലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെയും ഉമ്മ വാപ്പമാര് ഉസ്താദുമാര് ബന്ധുക്കൾ ദുആ ചെയ്യാൻ പറഞ്ഞവർ എല്ലാവരുടെയും പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ ഉമ്മവാപ്പമാര് ഉസ്താദുമാര് ബന്ധുക്കൾ ദുആ ചെയ്യാൻ പറഞ്ഞവർ സംഭാവന നൽകിയവർ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബറിനെ നീ സ്വർഗമാക്കണേ അല്ലാ. എല്ലാവരുടെയും ഹിസാബിനെ എളുപ്പമാക്കണേ അല്ലാ. എല്ലാവർക്കും ഹൗദുൽ കൗസറിൽ നിന്ന് ഒരു കോപ്പയെങ്കിലും കുടിപ്പിക്കണേ അല്ലാ. സിറാത്ത് പാലം മിന്നറിയുന്ന വേഗത്തിൽ കടത്തി തരണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിൽ പുന്നാര നബിയോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെയും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുടെയും സംഭാവന നൽകിയവരുടെയും ഉമ്മ വാപ്പമാര് ഉസ്താദുമാര് ബന്ധുക്കളുടെയും സഹായിച്ചവരുടെയും എല്ലാ ദുന്യവിയായ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. കടങ്ങളെ വീട്ടി സലാമത്താക്കണേ അല്ലാ. മയ്യത്ത് കൊടുന്നു വെച്ച് കടം മറ്റൊരാൾ ഏറ്റെടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ. ആണും പെണ്ണുമായ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും നാഫിയായ ഇൽമിനെ നൽകണേ അല്ലാ. അള്ളാഹുവേ, സ്ഥാപനത്തിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ ഉഖറവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ. ഉസ്താദുമാരെ ഉഖറവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ.
ഒരുപാട് സഹോദരിമാർ വന്നിട്ടുണ്ട്. ഖൽബിന്റെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. വിധവകൾക്ക് ഖൽബിന് സബർ നൽകണേ റഹ്മാനേ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളാണ് അല്ലാഹുവേ. യാത്രയിലും നാട്ടിലും നീ ഞങ്ങൾക്ക് തുണയാകണേ അല്ലാ. നിന്റെ ഹിഫ്ദിലും ഹിർസിലും അമാനിലുമാക്കി ഞങ്ങളെ നീ മാറ്റണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഖാലിഖായ റഹ്മാനെ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാ. ഒരു മഖ്ലൂക്കിന്റെ മുമ്പിലും ഞങ്ങളെ നീ അയ്ബാക്കല്ല റഹ്മാനെ. ആരുടെ മുമ്പിലും കൈനീട്ടിയാചിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാത്ത് സലാമത്തിലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് മരണത്തെക്കുറിച്ച് സൂചന ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കണേ അല്ലാ. അള്ളാഹുവേ, മരണത്തിന് മുമ്പ് മനസ്സറിഞ്ഞ് തൗബ ചെയ്യാൻ അവസരം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, പല സ്ഥലങ്ങളിൽ നിന്നായി പല മുറാദുകൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. പരിപൂർണ ഈമാനോടുകൂടെ മരണം ഖൈറാകുമ്പോൾ ഞങ്ങളെ എല്ലാവരെയും മൗത്താക്കണേ അല്ലാ. എല്ലാവരും കേട്ടു നിൽക്ക ഉറക്ക കെലിം ചൊല്ലി മരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. കണ്ണിൻ്റെയും കൈയിൻ്റെയും കാലിൻ്റെയും മൂക്കിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കണേ റഹ്മാനെ. ശാരീരികമായ മാനസികമായ എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പ്രായമായ സഹോദരങ്ങൾ സ്റ്റേജിലും സദസ്സിലുമുണ്ട്. ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തും സിഹത്തും സലാമത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മാലിലും മൗലാദിലും അസ്വാജിലും ബുയൂത്തിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ആയുസ്സിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഇൽമിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഉള്ള ഇൽമിനെ നാഫിയാക്കണേ അല്ലാ. നാഫിയായ ഇൽമിനെ കൂട്ടിത്തരണേ റഹ്മാനെ. ചെറുതും വലുതുമായ ധാരാളം സംഭാവനകൾ ഈ മഹത്തായ പരിപാടിയിലേക്ക് അർപ്പിച്ചവരുണ്ട്. അവരുടെ കൽബിന്റെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഒരു ദുആ കിട്ടാൻ വേണ്ടി, ഒരു സലാം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാവരുടെയും ഖബറിനെ നീ സ്വർഗമാക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഖാലിഖായ നാഥാ നീ അറിയുന്നവനാണ്. ഞങ്ങളുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. ഖൈറിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ സ്വഭാവങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ചിന്തകളെ മാറ്റിത്തരണേ അല്ലാ. നല്ലത് മാത്രം സംസാരിക്കാനും ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കാനും ഞങ്ങൾക്ക് നീ തോന്നിപ്പിക്കണേ അല്ലാ. പിശാചിന്റെ കെണിവലയിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. സൽസ്വഭാവികളായി ജീവിപ്പിക്കണേ റഹ്മാനെ. ഒരാൾക്കും ഞങ്ങൾ കാരണം ഒരു ഉപദ്രവവും നീ ഉണ്ടാക്കല്ല അല്ലാ.
ആരെയും വിഷമിപ്പിക്കാതെ, വലിയ വലിയ രോഗങ്ങളൊന്നുമില്ലാതെ, മരണത്തെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ നൽകി ഒരു മനുഷ്യനും ഒരു വിഷമവുമില്ലാതെ പരിപൂർണ ഈമാനോടുകൂടി മരണം ഖൈറാകുന്ന സമയം എപ്പോഴാണോ അപ്പോ ഉറക്കെ കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.